ഇസ്രായേലിൻ്റെ മധുരഗായകൻ എന്നറിയപ്പെടുന്ന ദാവീദ് ഇരുപത്തിയേഴാം സങ്കീർത്തനം എഴുതിയപ്പോൾ ഹൃദയത്തെ കൊള്ളുന്ന രീതിയിൽ വളരെ പ്രസക്തമായ ഒരു വേദഭാഗം എഴുതി വെച്ചു. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എന്നാലും യഹോവ എന്നെ ചേർത്തുകൊണ്ടു. ഉപേക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് ദാവീദിന് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറം പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ ദൈവം അവനെ ചേർത്തു എന്ന് പറയുന്ന വാക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു വാക്കായിട്ടാണ് കണക്കാക്കപ്പെടും. നമ്മളൊക്കെ ജീവിതത്തിൽ ഒത്തിരി ആളുകളെ സഹായിക്കുന്നവരും സ്നേഹിക്കുന്നവരും കരുതുന്നവരും കൈത്താങ്ങ് കൊടുക്കുന്നവരുമൊക്കെ. പക്ഷെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ സഹായിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ നമുക്കും ഉണ്ടാകാറുണ്ട്. ഇല്ലായ്മകളും വെല്ലായ്മകളും ബുദ്ധിമുട്ടുകളും ഒക്കെ എല്ലാ മനുഷ്യർക്കും എന്നതുപോലെ നമുക്കൊക്കെ ഉണ്ടാകാറുള്ളതാണ്. ഈ ബുദ്ധിമുട്ടുകളുടെ നടുവിലൊക്കെ ആണ് സഹായങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ സഹായങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് അവ കിട്ടാതെ വരുമ്പോൾ ഉള്ള ഒരവസ്ഥ അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഞാൻ ഈ മെസ്സേജ് കേട്ടിട്ട് ഒത്തിരി സഹോദരങ്ങൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, പ്രതീക്ഷിച്ച പല വാതിലുകളും അടഞ്ഞു ബ്രദറെ, അവർ ഞങ്ങൾക്ക് തരാനുള്ളതാ, പക്ഷെ ചോദിക്കുമ്പോൾ കൈനീട്ടി നിന്നും മടുത്തു എന്നൊക്കെ പറയാറുണ്ട്. ഈ കൈനീട്ടി ചോദിക്കുന്നവർക്കാ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയാവുന്നത്. ടെൻഷൻ കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല ബ്രദറെ, രാത്രി റൂമിൽ കൂടെ നടക്കുക, നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. എന്താ കാര്യമെന്നറിയോ? ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ വന്നിട്ട് എങ്ങനെ അടുത്ത ചുവട് എന്ന് വിചാരിച്ച് ഉറങ്ങാൻ പറ്റാതെ കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ എങ്ങനെ ഉറങ്ങിപ്പോയി എന്നാ ചിലർ പറയുന്നത്. അങ്ങനെയല്ല, എങ്ങനെ ഉറങ്ങിപ്പോയതല്ല, ഈ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന സമയത്ത് കിടക്കയ്ക്കരികിലേക്ക് ഒരാൾ ഇറങ്ങി വരും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ തലയിൽ കൂടെ ഒരു കൈവിരലോടും, നമ്മുടെ മുഖത്തൊരു ചുംബനം വരും. അത് മറ്റാരുടെയല്ല, നമ്മുടെ പ്രാണപ്രിയനായ കർത്താവിൻ്റെയാണ്. ആ കർത്താവിനെ അനുഭവിച്ചവർക്ക് വേണ്ടിയാണ് അടുത്തൊരു പാട്ടിൻ്റെ ഒന്ന് രണ്ട് വരികൾ ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നത്.
നിങ്ങളുടെ ഹൃദയത്തിന് ഇത് ആശ്വാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഈ പാട്ടിൻ്റെ ലൈൻ ചിലരുടെ ജീവിതാനുഭവമായിട്ട് കോർത്തിണക്കപ്പെട്ടതാണ്. കോട്ടയം കുമരകം സ്വദേശിയായ ക്രിസ്തുവിൽ പ്രസിദ്ധനും അനുഗ്രഹീതനുമായ Pastor സാം ജോസഫ് എഴുതിയ ഒരു പാട്ടിൻ്റെ ചില വരികളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളുടെ അകത്ത് നിന്നാവാം ഒരുപക്ഷെ ഇതെഴുതപ്പെട്ടത്. ഞാനത് ചില മിനിറ്റുകൾ നിങ്ങളുടെ മുൻപിലൊന്ന് പാടുകയാണ്. നന്ദിയാൽ നിറയുന്നു എന്നന്തരംഗം, മനമേ നടത്തിയ വിധങ്ങളെ ഓർത്തു. നന്ദിയാൽ നിറയുന്നു എന്നന്തരംഗം, മനമേ നടത്തിയ വിധങ്ങളെ ഓർത്തു. ഒന്നിനും കുറവില്ല ദേ നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി. ഒന്നിനും കുറവില്ല ദേ നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി. ആരാധന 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 ആരാധന. ഒന്നിനും കുറവില്ല ദേ നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി. ഒന്നിനും കുറവില്ല ദേ നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി. അടുത്ത ലൈന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു വ്യത്യസ്ത അനുഭവമായിട്ടാണ് അദ്ദേഹം ആ ലൈന് അത്ര അനുഭവ സമ്പത്തും അർത്ഥവത്തായ ഒരു അതി വരിയായിട്ടാണ് അദ്ദേഹം ഇത് എഴുതുന്നത്. കരഞ്ഞുകൊണ്ടുറങ്ങിയ എത്രയോ രാവുകൾ. അങ്ങനെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളവർ എന്നോട് ചേർന്ന് പാടണം.
കരഞ്ഞുകൊണ്ട്
ഉറങ്ങിയ എത്രയോ രാവുകൾ ജീവിതയാത്ര
കഴിഞ്ഞുപോയി.
കരഞ്ഞുകൊണ്ടുറങ്ങിയ എത്രയോ രാവുകൾ ജീവിതയാത്രയിൽ കടന്നു പോയി. ഉണർന്നു നോക്കുമ്പോൾ
ഞാൻ നോക്കുമ്പോൾ താങ്ങും തലോടലുമായി നാഥൻ
കൂടെയുണ്ട്. ഞെട്ടിയുണർന്നു ഞാൻ
നോക്കുമ്പോൾ താങ്ങും
ഓടലുമായി നാഥൻ കൂടെയുണ്ട്. ആരാധന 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 ആരാധന. ഒന്നിനും കുറവില്ല തേ നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി. ഒന്നിനും കുറവില്ലാതെ നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി. നന്ദിയാൽ നിറയുന്നു അന്തരംഗം മനമേ നടത്തിയ വിധങ്ങളെ ഓർത്ത്. ഒന്നും കുറവില്ലാതെ നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി. ഒന്നിനും കുറവില്ല നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി. നന്ദിയാൽ നിറയുന്നു എന്നന്തരംഗം മനമേ നടത്തിയ വിധങ്ങളെ ഓർത്ത്. നന്ദിയാൽ നിറയുന്നു എന്നന്തരംഗം മനമേ നടത്തിയ വിധങ്ങളെ ഓർത്ത്. ജീവിതത്തിൽ സങ്കടപ്പെട്ടു പോകണ്ട, മാനസികമായി തളർന്നു പോകണ്ട, ധൈര്യമായിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ കൂടെ നിൽക്കാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, നമ്മൾ തകർന്നു പോകാതെ നമ്മെ പണിയാൻ, നമ്മുടെ മുഖത്തെപ്പോഴും സന്തോഷം കൊണ്ടുവരാൻ, നാം ചിന്തിക്കാത്ത വഴികളും വാതിലുകളും തുറക്കാൻ കരുത്തുള്ളൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ യേശപ്പയുടെ മാർവിലേക്ക് നമുക്ക് ചാഞ്ഞുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാം. God bless you. Amen.